ഭാനുമതി, ചായക്ക് പഞ്ചാര കുറവാട്ടോ.
പിന്നെ ഇന്നേ വരെ എന്നോടൊരു പഞ്ചാര വാക്ക് പോലും പറയാത്ത നിങ്ങൾക്ക് ഇത്രയ്ക്കൊക്കെ പഞ്ചാര മതി. കാലം മാറ്റം അങ്ങോട്ട്.
പഞ്ചാരെ, ഏട്ടൻ പോയിട്ട് വരാട്ടോ. പോയിട്ട് വരുമ്പോ എന്തെങ്കിലും കൊണ്ടുവന്നോ മുത്തി.
ഒന്നും വേണ്ട ഏട്ടാ, നേരത്തെ ഇങ്ങ് വന്നാ മതി, ഞാൻ കാത്തിരിക്കും.
ഹരി, ഒന്ന് നിന്ന്. അനിയ, ഒരു കൊല്ലായില്ലേ നിന്റെ കല്യാണം കഴിഞ്ഞിട്ട്?
ഒരു കൊല്ലവും 2 മാസവും 4 ദിവസവും. ഓ ചേട്ടൻ കുട്ടികളുടെ കാര്യം ഉദ്ദേശിക്കണമെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ മതി എന്നാണ്.
മതി, അത് മെല്ലെ മതി. തൽക്കാലം ഈ വീടിനകത്ത് വെച്ചുള്ള നിങ്ങളുടെ കൊഞ്ചിക്കൊന്റെ ശബ്ദം ഒന്ന് ഓർക്കാവോ?
നല്ല സന്തോഷകരമായ ദാമ്പത്യ ജീവിതമാകുമ്പോൾ കുറച്ച് ശബ്ദമൊക്കെ കേട്ടെന്നിരിക്കും.
നീ നിന്റെ ജീവിതം അവിടെ സന്തോഷകരമാക്കുമ്പോൾ ഇപ്പുറം ദുർഘടമാവുന്ന ഒരു ചേട്ടന്റെ ജീവിതം ഉണ്ടെന്ന് ഓർക്കണം.
ചേട്ടന് അത്ര ബുദ്ധിമുട്ടാണെങ്കിൽ ചേട്ടൻ വേറെ വീട് മാറിക്കോ. ആചാരപ്രകാരം അനിയനായി എനിക്ക് അവകാശപ്പെട്ടതല്ലേ ഈ വീട്. എന്നായാലും മാറേണ്ടതല്ലേ. ചേട്ടാ സമയമായി. ചക്കരെ, ഏട്ടൻ പോയിട്ട് വരാട്ടോ.
കിണ്ടി കയറിയിട്ടുണ്ടോ?
ഇതുവരെ ഇല്ല.
ആ, എന്നാ എനിക്ക് കിട്ടിയിട്ടുണ്ട്, എൻ്റെ പെണ്ണുപിള്ളയുടെ. എനിക്ക് നിന്റെ ഇതേ അവസ്ഥയായിരുന്നു. അതല്ലേ ഞാൻ വീട് മാറി.
അല്ലടാ, ഈ ആചാരപ്രകാരം നിനക്കല്ലേ വീട് കിട്ടണ്ടേ? പിന്നെ നീ എന്തിനീ മാറി കൊടുക്കാൻ പോയത്?
ഞങ്ങളുടെ കുടുംബത്തിൽ ഇമാതിരി ആചാരങ്ങളൊന്നുമില്ല. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ. ചേട്ടന് കയ്യൂക്കുണ്ടായി, വീട് എഴുതി വാങ്ങി. എന്നിട്ടെന്താ, തോറ്റു കൊടുക്കാൻ ഞാൻ തയ്യാറായില്ല. കൊട്ടാരം പോലൊരു വീട് ഞാൻ പണിതിട്ടില്ലേ?
കൊട്ടാരോ? അതൊരു സാധാരണ വീടല്ലേ?
കാണുന്നവർക്ക് അതൊരു സാധാരണ വീടാ, പക്ഷെ എനിക്കതൊരു കൊട്ടാരം. എൻ്റെ സ്വന്തം വേർപ്പ് കൊണ്ട് തുന്നിയിട്ട കൊട്ടാരം.
ഞാൻ അത് ചോദിക്കാനാ നിന്റെ അടുത്ത് വന്നത്. ഈ ചരലും സിമെന്റും കണ്ടാ തിരിച്ചറിയാൻ പാടില്ലാത്ത നീ എങ്ങനെയാ ഇത്രയും നല്ലൊരു വീട് പണിത്?
അത് കോളോ സ്മാർട്ട് സെലക്ട് വഴി.
കോളിപ്പോ വീട് പണിയുന്നുണ്ടോ?
കോള വീട് പണിയുന്നില്ല. അവരുടെ 6 മാസത്തെ കോളോ സ്മാർട്ട് സെലക്ട് എടുത്തപ്പോൾ എനിക്കൊരു എക്സ്പേർട്ടിനെ കിട്ടി. അവരെൻ്റെ എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്തു തന്നു, A to Z കാര്യങ്ങൾ.
എന്നിട്ട്?
ഇതാ 1000-ഓളം പ്രൊജക്ട്സ് ഇങ്ങനെ ഹാൻഡിൽ ചെയ്ത് അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ എൻ്റെ ഐഡിയാസ് അവരായിട്ട് ഡിസ്കസ് ചെയ്തു. അവർ അത് വെച്ച് വിഷ്വലി എനിക്കൊരു മൂഡ് ബോർഡ് സെറ്റാക്കി തന്നു. പിന്നെ ഞാൻ കുറച്ച് കോൺട്രാക്ടേഴ്സിൽ നിന്ന് കൊട്ടേഷൻ എടുത്തു. എന്നിട്ട് അതൊക്കെ കമ്പയർ ചെയ്ത് മെറ്റീരിയൽസ് ഒക്കെ കറക്റ്റ് ആണെന്ന് നോക്കി. ആ കോളോ സ്മാർട്ട് എക്സ്പെർട്ടിന്റെ സഹായത്തോടു കൂടി നല്ലൊരാളെ വർക്ക് ചെയ്യിപ്പിച്ചു.
കൊള്ളാലോ, ഇവരെങ്ങനെ കോണ്ടാക്ട് ചെയ്യണത്?
ഞാൻ നിനക്ക് നമ്പർ തരാം. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ കോളോ അഡ്വൈസർ എന്ന പേജ് ഉണ്ട്, അത് കയറി നോക്കിയാൽ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും.
നീ എന്തായാലും നമ്പർ താ, ഇന്ന് തന്നെ അവരെ കോണ്ടാക്ട് ചെയ്യാം. അതാകുമ്പോ വീട് പണിയപ്പുറത്താണ് ടെൻഷൻ മാറി കിട്ടും.
പിന്നെ മഹേഷേ, ഈ സ്നേഹം ഇഷ്ടമൊക്കെ മനസ്സിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെക്കാനുള്ളതല്ല, അത് പ്രകടിപ്പിക്കാനുള്ളത് തന്നെ. നമ്മളെ സ്നേഹിക്കുന്നവർ നമ്മളിന്ന് പ്രതീക്ഷിക്കുന്നത് തന്നെയാണ്. പിന്നെ മറ്റുള്ളവർ എന്ത് വിചാരിക്കുന്ന കരുതി അത് പ്രകടിപ്പിക്കാതിരുന്നാ നഷ്ടം നമുക്ക് തന്നെ.